Hello guys, welcome back Surya Electronics. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സബ് പ്ലസ് ബാസ് ട്രബിൾ ബോർഡാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. സബിൻ്റെ ഫിൽറ്ററും അതുപോലെ തന്നെ ഒരു ബാസ് ട്രബിൾ ബോർഡുമാണ് ഇതിനകത്ത് ഇൻക്ലൂഡായിട്ടുള്ളത്. VASANTH എന്ന കമ്പനിയുടെ ഒരു ബോർഡാണിത്. നല്ല രീതിയിൽ റേറ്റിംഗ് ഉള്ള അത്യാവശ്യം നല്ലൊരു ബോർഡാണിത്. നമുക്കിതതിൽ ഓപ്പൺ ചെയ്ത് നോക്കാം. താരതമ്യേന കുഴപ്പമില്ലാത്ത ഒരു പി സി ബി ബോർഡിലാണ് bass treble with sub filter board set ചെയ്തിരിക്കുന്നത്. കേവലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഭയങ്കര ലാഭമാണ്. കാരണം ഒരു സബ് ഊഫറിൻ്റെ ഫിൽട്ടർ ബോർഡ് നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ഏറ്റവും കുറഞ്ഞത് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു ബാസ് ട്രബിൾ ബോർഡ് നമുക്ക് കിട്ടാമെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലിയ നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ബോർഡാണ് ഇത്. ഇനി നമുക്കിതിൻ്റെ കണക്ഷൻ ഡയഗ്രാമിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. ബ്ലൂടൂത്ത് മോഡ്യൂളിൽ നിന്നുള്ള ഓഡിയോ ഇൻപുട്ട് കണക്ഷൻ ഇവിടെ കണക്ട് ചെയ്യുക. ഒരു ഡ്യുവൽ വോളിയം കൺട്രോൾ ഉപയോഗിച്ച് ബാസ് ട്രബിൾ കണക്ഷൻ കൊടുക്കുക. ഓഡിയോ ഔട്ട്പുട്ട് ഇവിടെ നിന്നെടുത്ത് ആംപ്ലിഫയർ ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുക. സബിൻ്റെ ഫിൽട്ടർ ഔട്ട് ആംപ്ലിഫയർ ബോർഡിലേക്ക് ഇൻപുട്ട് ചെയ്യുക. സബിൻ്റെ പ്രീ കൺട്രോളാണിത്. ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ കൺട്രോൾ ചെയ്യാൻ വേണ്ടി രണ്ട് പ്രീ കൺട്രോളർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ വോൾട്ടേജ് സപ്ലൈ ആണ് ഇനി നമുക്കറിയേണ്ടത്. ഇതൊരു ഡ്യുവൽ സപ്ലൈ ബോർഡാണ്. ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് മുതൽ മുപ്പത് സീറോ മുപ്പത് വരെ ഡി സി വോൾട്ടേജ് ഉപയോഗിക്കാം. ഒരു ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ നിർമ്മിക്കാൻ വേണ്ടി ഏറ്റവും വില കുറഞ്ഞതും അത്യാവശ്യം മികച്ച ക്വാളിറ്റി തരുന്നതുമായ ഒരു ബോർഡാണിത്. കേവലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു ബാസ് ട്രബിൾ ബോർഡും അതുപോലെ തന്നെ ഒരു ഫിൽട്ടർ ബോർഡും കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഈ ബോർഡ് സൂര്യ ഇലക്ട്രോണിക്സിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പുമായി ബന്ധപ്പെടുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.